Welcome to Dinkus Kitchen.
നമുക്കിന്ന് ഒരു കുഞ്ഞു മത്തി നമുക്ക് കിട്ടിയാൽ എങ്ങനെ വൃത്തിയാക്കി എടുക്കണമെന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ കുഞ്ഞു മത്തിയാണേ. ഇപ്പോൾ കത്തിയൊന്നും വേണ്ട, കത്രിക വെച്ച് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഈ സൈഡിലുള്ളത് കട്ട് ചെയ്ത് വാലും കട്ട് ചെയ്ത് ഇങ്ങനെ ഈ തല ഇങ്ങനെ ഇങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതാ നല്ല വൃത്തിയായി നല്ല റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തല കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണമെങ്കിലും എടുക്കാം. ചെറിയ മീനും വലിയ മീനും ഒക്കെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ മടി വിചാരിച്ചാൽ നമുക്ക് പാടായിട്ട് തോന്നും. ഇത് പിന്നെ ഇങ്ങനെ തല ഇങ്ങനെ കട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്നിങ്ങനെ തല വേണ്ടാതെന്നുണ്ടെങ്കിൽ തല ഇങ്ങനെ കട്ട് ചെയ്ത് ഇത് ഇവിടെയും വെട്ടി ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഫ്രൈ ചെയ്യാനാണെങ്കിൽ കുഞ്ഞു മീനല്ലേ ഇത്, അപ്പോൾ ഒരു വര ഇങ്ങനെ ഇങ്ങനെ നീളത്തിന് ഒരു വര അങ്ങ് ഇട്ടാൽ മതി ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ മത്തി വൃത്തിയാക്കി നല്ല കഴുകി നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ ഒരല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ ഇതിൽ കൂടെ കുഴയ്ക്കാം. പക്ഷേ ഇവിടെ ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമുക്ക് വെച്ചിരിക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. നമ്മളിപ്പോൾ ഈ മീൻ 5 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഈ എണ്ണയിലോട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഒരിഞ്ഞിട്ടുണ്ട് നല്ല. ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മളിവിടെ നല്ലൊരു മത്തി ഇവിടെ വൃത്തിയാക്കി ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ,
thank you.